ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സെറ്റ് സെറ്റ് പ്ലാന്റ് അഥവാ സി സി പ്ലാന്റ് എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. നമ്മൾ പലതരത്തിലത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നൊരു മെത്തേഡാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. കൂടാതെ നമ്മളെ സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷനും ഇതിൻ്റെ മെയിൻ്റനൻസും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ സെറ്റ് സെറ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ലുക്കും അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളതൊക്കെ ഒരു എലഗൻ ലുക്ക് തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമ്മുടെ ലിവിങ് ഏരിയയിൽ, ഓഫീസ് റൂമിൽ, ഡൈനിങ് ഏരിയയിൽ, ബെഡ്റൂമിൽ, ഓഫീസിൽ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു സെറ്റ് സെറ്റ് പ്ലാന്റ്. ഇതിൽ നന്നായിട്ട് ശാഖകളും ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ വർഷങ്ങളോളം നല്ലൊരു ഹെൽത്തി ആയിട്ടും കുറേ കാലം നിൽക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളിത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ് നിങ്ങൾ കാണുന്നത്. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. നമ്മളടുത്ത് മെയിനായിട്ട് രണ്ട് കളർ ഷെയ്ഡിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഒന്ന് നിങ്ങൾ ഈ കാണുന്ന ഒരു ഗ്രീൻ കളറാണ്, പിന്നെ മറ്റൊന്ന് ബ്ലാക്ക് കളറാണ്. അത് കാണിച്ചു തരാം. ഇത് ബ്ലാക്കിൽ വരുന്നൊരു സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. ഈ രണ്ട് കളർ വേരിയേഷൻസിലാണ് നമുക്ക് വരുന്നത്. അതുകൂടാതെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. കുറച്ച് ഒരു കുള്ളൻ പോലുള്ളൊരു ടൈപ്പാണ്. അധികം വലുപ്പം വെക്കാതെ ഇലകൾ കുറച്ച് ഒരു ചുരുണ്ടിട്ടുള്ള ടൈപ്പാണ്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഉള്ളൂ നമുക്കുള്ളൂ. ഈ ഒരു വെറൈറ്റികളൊക്കെയാണ് നമുക്കുള്ളത്. ഇനി നമുക്ക് സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ നോക്കാം. വളരെ വെറൈറ്റി ആയിട്ടുള്ള മെത്തേഡ് വഴിയായിട്ട് നമുക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ് ഉണ്ടാക്കാം. തണ്ട് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം, ഇല ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം, ഇതിൻ്റെ കിഴങ്ങ് അതായത് തൈ ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. തണ്ട് ഉപയോഗിച്ചിട്ടൊക്കെ എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വാട്ടർ പ്രൊപ്പഗേഷനും ഉണ്ട്. നമ്മൾ തണ്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ നമ്മൾ കുറേ തണ്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ ഒരു രണ്ട് മാസം മൂന്ന് മാസത്തിന് മേളിലായതൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, വെറും വെള്ളത്തിൽ നിന്നുകൊണ്ട് മാത്രമായിട്ട് ഉണ്ടായതാണ്. നല്ലൊരു മൂത്ത തണ്ട് നോക്കിയിട്ട് കട്ട് ചെയ്യുക. അത് നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. അപ്പം കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ചെറിയൊരു കിഴങ്ങും ഒരു ചെറിയ വേരും വരും. ഇപ്പം ഇതിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ കിടക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ ലീഫും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് നമ്മളിതുപോലെ തന്നെ ലീഫ് വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. കണ്ടില്ലേ, ലീഫിൻ്റെ ആ താഴത്തെ നോട് വരുന്ന ഭാഗത്തിൽ ചെറിയൊരു കിഴങ്ങ് പോലത്തെ ഒരു ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കിഴങ്ങിൽ നിന്നാണ് പുതുതായിട്ട് വേരുകളും അടുത്ത തൈകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു സിമ്പിൾ ലീഫ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ് ഇതുപോലെ വളർത്തിയെടുക്കാന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ കുറേ ലീഫ് ഇട്ട് വെച്ചിട്ടുണ്ട്, കുറച്ചെണ്ണം ചീഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും കുറച്ചെണ്ണം നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പാകത്തിൽ വന്നിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് ആയി വരുന്നതേ ഉള്ളൂ.
ഈ രീതിയിലാണ് നമ്മൾ തണ്ട് ഉപയോഗിച്ചും അതുപോലെ തന്നെ ഇല ഉപയോഗിച്ചും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് മണ്ണിൽ വെച്ച് കൊടുക്കാം കേട്ടോ. മണ്ണിൽ വെച്ച് കൊടുത്താലും ഉണ്ടാവും, പക്ഷേ വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി പെട്ടെന്ന് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് മണ്ണിലേക്ക് കുഴിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ തണ്ട് കട്ട് ചെയ്തിട്ട് മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുള്ള സെറ്റ് പ്ലാന്റ് ആണ്. നല്ല ഉണങ്ങാതെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് ഇലകളൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഇത് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുഴിച്ചിട്ടിട്ടുള്ളതാണ്. ഇതിൽ കണ്ടില്ലേ, ഈ ലീഫുകളൊക്കെ നമ്മൾ കുഴിച്ചിട്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള പുതിയ ലീഫുകളാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെറ്റ് പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഇല ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് വേര് മുളച്ചിട്ടുള്ള സെറ്റ് പ്ലാന്റ് ചെറിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് ചെറിയ പോട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം നമുക്കിത് ഒരു ലീഫാണ് വന്നിട്ടുള്ളത്. ആ ലീഫിൻ്റെ വേരിൽ നിന്നാണ് നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പുതുതായിട്ട് ലീഫുകൾ വന്നതിന് ശേഷം നമുക്ക് മാറ്റി കുഴിച്ചിടാം. അതുവരെ ചെറിയൊരു പോട്ടിലിരിക്കട്ടെ. നമ്മളിവിടെ പോട്ടി മിക്സ് ആയിട്ട് മണ്ണും ചാണകപ്പൊടിയും ആട്ടോ. നമ്മളിപ്പോൾ ചെറിയ പോട്ടായതുകൊണ്ട് ഒരുപാട് വളപ്രയോഗം ചെയ്യുന്നില്ല. സെറ്റ് പ്ലാന്റുകൾക്ക് പൊതുവേ വളപ്രയോഗങ്ങളൊന്നും വേണ്ട. നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്ന പ്ലാന്റുകളൊന്നും അധികം വളപ്രയോഗം ചെയ്യാറില്ല. ആവശ്യത്തിന് ഒരാഴ്ച കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വളരെ കുറഞ്ഞ രീതിയിലുള്ള വെള്ളം മാത്രം മതി ഈ സെറ്റ് പ്ലാന്റിന്. പോട്ടിന് ഹോളിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇതിലൊരു കിഴങ്ങ് നിന്നാണ് ഈ ഒരു ചെടി ഉണ്ടാവുന്നത്. ഒരുപാട് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ആ കിഴങ്ങ് ചീഞ്ഞു പോവും. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ചെടിയും വേഗം ചീഞ്ഞു പോകുന്നതാണ്. ഇനി ലീഫ് ഉപയോഗിച്ചിട്ട് നമുക്കിത് എങ്ങനെയാണ് നട്ടു കൊടുക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലീഫ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഓൾറെഡി ഞാൻ കാണിച്ചു തന്നു. അതിനൊരു കിഴങ്ങ് വന്നിട്ടുണ്ട്, ചെറിയ വേരുകളും ഉണ്ട്. അപ്പം നമുക്കിതിനെ ഇതേപോലെ കുഴിച്ചിടാം. അടുത്ത ലീഫ് ഞാൻ മറ്റേ പോട്ടിൽ ഇതുപോലെ കുഴിച്ചിടുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ഒരു തൈ നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്നത് കാണാം. അങ്ങനെയാണ് പുതിയ പ്ലാന്റ് നമുക്ക് ഉണ്ടായി കിട്ടുന്നത്. നമ്മളൊരു മൂത്ത ലീഫ് നോക്കിയിട്ട് മണ്ണിൽ എങ്ങനെയാണ് ഡയറക്റ്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നോക്കാം. ഇതുപോലൊരു ലീഫ് എടുക്കുക, എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ പിടിച്ചു കിട്ടും. ഏകദേശം ഒരു മാസമെങ്കിലും എടുക്കും കേട്ടോ, ചെറിയൊരു വേരെങ്കിലും വരണമെങ്കിൽ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പൊന്തിച്ചൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചുരുങ്ങിയത് ഒരു രണ്ട് മാസത്തേക്ക് നമ്മളിത് അനക്കാതെ തന്നെ വെക്കണം. വെള്ളത്തിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചിലർ ചോദിക്കാറുണ്ട് വെള്ളം മാറ്റി കൊടുക്കണമെന്ന്. രണ്ടാഴ്ച കൂടുമ്പോൾ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, പക്ഷെ നമ്മളങ്ങനെ ഇല വെള്ളം മാറ്റി കൊടുക്കാറില്ല. ഇതതുപോലെ തന്നെ ഒരു ചെടീൻ്റെ മൂത്ത തണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതും ഈ മണ്ണിലേക്കൊന്ന് ഊന്നി കൊടുക്കുന്നുണ്ട്. ചിലർ വേര് വന്നോന്ന് ഇടയ്ക്കിടയ്ക്ക് പൊന്തിച്ച് നോക്കാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. മിനിമം ഒരു രണ്ട് മാസം ഇതേപോലെ വെക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ ചെറുതായിട്ടെങ്കിലും നമുക്ക് വേര് വരുള്ളൂ. പെട്ടെന്ന് വേര് മുളച്ച് വരുന്നതല്ല.
നമ്മളതുപോലെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മണ്ണിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു തൈ തന്നെയാണ്. ഇതുപോലെ നമ്മൾ മൂത്ത തണ്ട് നോക്കിയിട്ട് മണ്ണിൽ കുഴിച്ചിട്ടിട്ടുള്ളതായിരുന്നു. ഏകദേശം ഒരു നാല് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. പോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചെടി എടുത്തിട്ടുള്ളതാണ്. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ വേരുകൾ വന്നിട്ടുണ്ട്. ചെടിയുടെ ഇലകൾക്ക് ഉണക്കമുണ്ടെങ്കിൽ കൂടിയിട്ടും ഇനി ഇതിൽ നിന്ന് പുതിയ തൈകളുണ്ടാവും. നമ്മൾ നല്ലൊരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഈ മെത്തേഡ് പ്രൊപ്പഗേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ഒരു സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ ഇല കിട്ടിയാലും മതി നമ്മളെ വീട്ടിൽ ഈ ചെടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മെത്തേഡൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഉള്ളവരൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ഇല ഉപയോഗിച്ചിട്ട് വേറൊരു പോട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.